ഇന്ന് തിയേറ്റർ റിലീസിന് വന്ന രണ്ട് മലയാള സിനിമകളാണ് HelloMummy, അതുപോലെ തന്നെ നമ്മുടെ നസ്രിയ അഭിനയിച്ച, ബേസിൽ ജോസഫ് അഭിനയിച്ച നമ്മുടെ സൂക്ഷ്മദർശിനി. എന്തായാലും പടത്തിന്റെ റെസ്പോൺസിലോട്ട് തന്നെ പോകാം. പബ്ലിക് റെസ്പോൺസ്, നമ്മുടെ സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ റെസ്പോൺസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നല്ല ഫസ്റ്റ് ഹാഫ് ആണെന്നാണ് കേൾക്കുന്നത്. ഈവൻ സെക്കൻഡ് ഹാഫ് ആണെങ്കിലും അടിപൊളിയാണെന്നാണ് കേൾക്കുന്നത്. നല്ല മിസ്റ്ററി ലീഡ് ചെയ്തിട്ടാണ് സിനിമ ഫസ്റ്റ് ഹാഫ് തുടങ്ങിയത്. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് എത്തുമ്പോൾ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ട്വിസ്റ്റ് പൊളിയുന്നു. അങ്ങനെ തേർട്ടി മിനിറ്റ്സ് ഒക്കെ പിടിച്ചിരുത്തുന്നു. നല്ല സ്ക്രീൻ പ്ലേ, നല്ല ഡയറക്ഷൻ, അങ്ങനെയൊക്കെയാണ് കാണാൻ സാധിക്കുന്ന സിനിമയുടെ റെസ്പോൺസ് ഫസ്റ്റ് ഡേ തന്നെയായിട്ട്. പിന്നെ സിനിമേൻ്റെ ടീമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ബേസിൽ, അതുപോലെ തന്നെ നസ്രിയ ചേച്ചി, ക്രിസ്റ്റോ സേവ്യറാണ് ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ടെർബോ ഭ്രമയുഗം സിനിമയുടെ മ്യൂസിക് കമ്പോസർ. ഡയറക്ഷൻ ജിതിനാണ് ചെയ്തിരിക്കുന്നത്. പടം എന്തായാലും സ്പോയിലേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ അത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേഗം പോയി പടം കാണുക. അതുപോലെ തന്നെ പടം നിങ്ങൾ കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും നല്ലൊരു ബേസിൽ ജോസഫ് സിനിമ തന്നെയാണ് താൻ നുണക്കുഴി എന്ന സിനിമയ്ക്ക് ശേഷം വന്നിരിക്കുന്നത്. ഒരു പ്രോമിസിങ് സ്റ്റാറായി മാറുകയാണ്. നമുക്ക് കണ്ണടച്ചിട്ട് ഇദ്ദേഹത്തിന്റെ പടത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും പടത്തിൽ. എന്തായാലും ഇതൊരു നല്ലൊരു സെലക്ഷൻ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഇനി വരാൻ പോകുന്ന സിനിമകളാണെങ്കിലും ഇപ്പോൾ വന്ന സിനിമകളാണെങ്കിലും. ഇതേ സമയത്ത് റിലീസിന് വന്ന മറ്റൊരു സിനിമയാണ് HelloMummy എന്ന് പറഞ്ഞ ഷർഫുദ്ദീൻ, ഐശ്വര്യ ലക്ഷ്മി എന്നിവരൊക്കെ അഭിനയിച്ച സിനിമ. സിനിമയുടെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. ഒരു നല്ലൊരു ഡീസൻ്റ് ആയ ഒരു ഫസ്റ്റ് ഹാഫ്, നല്ലൊരു ആവറേജ് ആയ സെക്കൻഡ് ഹാഫ്, അങ്ങനെയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഈവൻ നമ്മുടെ ഷർഫുദ്ദീൻ ആണെങ്കിലും ഐശ്വര്യ ലക്ഷ്മി ആണെങ്കിലും രണ്ടുപേരും നല്ല സൂപ്പർ ആയിട്ട് തന്നെയാണ് സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് അവരുടെ അഭിനയമൊക്കെ. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിന്റെ കോമഡി എലമെന്റ്സ് തന്നെയാണ്. ഫാന്റസി ഉണ്ട്, ഹൊറർ ഉണ്ട്, രണ്ടും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും രോമാഞ്ചം എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു ഹൊറർ ഫാന്റസി കോമഡി സിനിമ വന്നിരിക്കുകയാണ്. ഈ ഒരു ജാനറിൽ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സിനിമകൾ തന്നെയാണ് മലയാളത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സിനിമ എന്തായാലും നല്ലൊരു അഭിപ്രായങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഒരു വൺ ടൈം പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് എല്ലാവരും സിനിമ കണ്ട്. ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ തന്നെയാണ് തിയേറ്ററിൽ പോയി കാണുന്നവർക്ക്. ഫാമിലിയായിട്ട് കാണുന്നവർക്കാണെങ്കിലും നിരാശ വരത്തില്ലെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഈ ആഴ്ച വന്ന രണ്ട് സിനിമകളും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ ഷർഫുദ്ദീന്റെ സിനിമയാണെങ്കിലും ബേസിലിന്റെ സിനിമയാണെങ്കിലും. കാത്തിരിക്കാൻ നമുക്ക് സിനിമകളുടെ കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക.